എന്റെ വീടല്ലേ എന്റെ വീടാ വഴി മാറിയാശേ എന്തട നീ ഒരു കാര്യം ചെയ്യും ആ ദീപക്കുറ്റടുത്ത് ആ അടിച്ചു കാണുന്നു എൻറെ കാര്യണ്ട് ഏ ശരി ആ രാത്രി എന്റെ നമ്മളെല്ലാം വഷങ്ങളാറ്റും വിഷം കഴിച്ചു കഴിച്ചു ആ നല്ല തരിപ്പുണ്ടാവും

കൊള്ളാം കേട്ടാ അപ്പുറത്ത് കിടക്കണ അയാളെ കണ്ട അങ്ങേരിമ്മച്ചിലാണ് വിഷം കലക്കി കുടിച്ചത് എന്നിട്ട് ഇപ്പൊ അമ്മച്ചിയെന്നു പറഞ്ഞ് കരഞ്ഞോണ്ട് കിടക്കണ ഒരു കാര്യം വെള്ളം ചെയ്യും കുടിക്കി മൊത്തം ഛർദ്ദിച്ചു ഏ കുറച്ചും കൂടി ശർദ്ദിക്കിട്ട് നിങ്ങൾ കൊറച്ച് വെള്ളം കുടിക്കും കേട്ടാ കൂടെ ആരെങ്കിലും വന്ന എന്തര് പൊറത്തുണ്ടാ സിസ്റ്ററെ കേട്ടാ നിങ്ങൾ ബ്രഗേഷിന്റെ കൂടെ വന്ന അയാൾ എന്തെങ്കിലും വിഷമടിച്ചത്

പിന്നെ ഒരു കാര്യം പറയാവുണ്ട് കിടക്കാൻ പെട്ടൊന്നും കിട്ടൂല ഒന്നും വേണ്ട ഞാൻ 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 നിങ്ങൾക്ക് കിടക്കണ കാര്യമല്ല പറഞ്ഞത് പറഞ്ഞത് വേണമെങ്കിൽ നിന്ന് തറയിൽ വിരിച്ചെങ്കിലും കിടക്കാം രാജകീയ പദവിയിലാണ് ഓരോ രാജാവാറയിൽ നോക്കട്ടെ ചേച്ചിനെ വിളിക്കട്ടെ കയറി ഒരാളിന്നു കരുതലിനൊരു കാവലു പോലെ പഞ്ചാച്ചി പ്രികേഷ് പണി പറ്റിച്ചു എന്താടാ ഓന് പെണ്ണ് കിട്ടിയ ഓം വേഷം കഴിച്ചു ആണോ എപ്പോ ആ ഞാനിട ഒറ്റക്കാന്ന് രാജ വേറെ ഇനിയോ എന്റെ ആളിയെ വിളിച്ചു പറസ്റ്റ്മോർട്ടം കഴിഞ്ഞേ കിട്ടുള്ളൂ പോസ്റ്റ്മോർട്ടം നമുക്ക് പിന്നെ ആക്കാം ആദ്യം വേണ്ടത് ബെഡ് തരാൻ വേണ്ടി പറ ഓൻ ഓൻ ചത്തില്ലേ ചാവാൻ വേണ്ടി പറഞ്ഞില്ലേ എന്നു പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ഓൻ വാള് വെച്ച് ഇവിടെ കിടന്ന് പറയാം അല്ല വേണ്ട ഫോൺ ഇനി എല്ലാം സിസ്റ്ററോട് പറഞ്ഞു ഞാൻ ഇപ്പൊ വഞ്ചേച്ചി ഓറ് പറയും ആ ആ ഞാൻ ചാത്തോത്ത് ബ്രാഞ്ച് സെക്രട്ടറി കെ പി വനജയ തല്ലേ പൊളപ്പ് എന്നാ സെക്രട്ടറിയാ പറയ എന്തര് ആടെ വിഷം കഴിച്ചു വന്ന ബ്രിഗേഷ് എനിക്ക് വളരെ വേണ്ടപ്പെട്ടവനാ ഓനാടെ കിടക്കാൻ കട്ടിലില്ല എന്നൊരു പരാതി കിട്ടിക്കല്ലോ നിങ്ങൾ ആ കാര്യം ഗൗരവത്തിൽ എടുക്കണം അതെ നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ബെഡ് എടുത്ത് തരാനേ ഇത് കോവള റിസോർട്ടൊന്നും അല്ല അവനെ ചാവാൻ വിഷം എടുത്തിട്ട് വന്ന് കിടക്കണമല്ലേ അല്ലാതെ അതിർത്തിയിൽ വെടികൊണ്ട് കിടക്കണ പട്ടാളക്കാരനൊന്നും നിങ്ങൾ മാന്യമായി സംസാരിക്കണം ഈ നാടിന് തനതായ ഒരു സംസ്കാരമുണ്ട് ഒരു തനതായ രീതിയുണ്ട് ഓ ശരി നിങ്ങൾ രീതി എന്തൊരു ആയിക്കോളി ഓ ഉണ്ട് ഞാൻ കൊടുക്ക ഓ കിടക്കുന്നുണ്ട് ബ്രികേഷക്കൊരു സമാധാനായിട്ട് വിളിക്കുന്ന നീ രണ്ട് വർത്തമാനം പറഞ്ഞോളൂ പറഞ്ഞ എപ്പക്കീങ്ങള് ആരെങ്ങ കൊണ്ടോ നല്ല വാക്ക് പറഞ്ഞു ഇക്കാ ഉമികരിയുടെ അടുത്ത സേവിക്കാൻ നിൽക്കുന്നാ ദ കോലയില നായിക്കാട്ടം കൊണ്ട് പല്ലേപിക്കേണ്ട സാധനം തുന്നുന്നോ അണ്ട് ഓഗേണിച്ച് नारങ്ങ ഒക്കെ ആരും കേട്ടാ ഐനോനെ മോദം വന്നിട്ട് വേണ്ട ഇബ്രിഗേഷ് ഹ് ദരെ വന്നേ നോക്കിയാ വാനെ ഇബ്രിഗേഷ് എങ്ങനെയുണ്ട് രാ കോയപ്പില്ല ശരിയാകില്ല കഴിഞ്ഞോ കഴിഞ്ഞി നാളെ വന്ന് പണി ചെയ്യാർന്നേ ഈ মহিলা শ্রমതല বনি আলো মনে போ அது இது तोला ഒന്നും കിട്ടില്ല பாউরি পয়সা 30 തന്നെ কমিশন எடுക്ക് പിന്നെ ഹവരി വേるോ ആ വഞ്ചേച്ചി വന്നല്ലോ വഞ്ചേച്ചി টেস্ট લнгаയി നിക എനിമക്ക് പോയി കൂടാ ഇനി עוד টেস্টడే বাকি ഉള്ളൂ ಅದని ഇവൻ നന്നായി സഹായിക്കണം ആ അങ്ങനൊരു টেস্ট അല്ലടവരേ നീ നാടട്ട് പോയിട്ട് എന്തെങ്കിലും ഒപ്പിറ്റിക്കോ ഓടാ 21 നമ്പർ റൂമിൽ ഡോക്ടർ തരണാംഷ ഉണ്ട് ഓരെ ഒന്ന് കാണണം

െ ഇപ്പൊ എന്താ പ്രശ്നം എന്ത് പറയാനോ സാറേ അല്ല ഓന എന്തിന്റെ കേടുണ്ടായിട്ടാന്ന് മനുഷ്യന്മാർ ആരെങ്കിലും ചെയ്യുന്ന കാര്യവും ചെയ്ത് അല്ല ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല ഓന എല്ലാത്തിനും കൊടുക്കുന്നവന്റെ അളിയനെ നാദിടെ കൊണ്ടുവന്ന് കാണിക്കണ്ട് അതാരാ എൻ്റെ ഓൻ അപ്പൊ ഇതാരാ പെങ്ങള് ബാബിദാ നേരത്തെ പറഞ്ഞില്ലേ ആ എന്നാ പെങ്ങൾ ഒരു കാര്യം ചെയ്യും ഇവിടെ പുറത്തേക്ക് ഇറങ്ങണം എന്നിട്ട് വലത്തേക്ക് പോകുമ്പോ മോർച്ചറിയുണ്ട് അതിന് തൊട്ടപ്പറതാ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഇപ്പൊ ചെന്ന് കഴിഞ്ഞാല് നല്ല ഇലയുടെയും ചായയും കിട്ടും ഒരെണ്ണം കുടിച്ചിട്ട് ചടേന്ന് പറഞ്ഞ് ഇങ്ങ് വരണ്ട പതുക്കെ വന്നാൽ മതി പുറത്ത് നിന്നാ മതി ഞാൻ വിളിച്ചോളാം ഇത് കുറച്ച് സമയം എടുക്കും എന്താ നിന്റെ പ്രശ്നം അവന് സാറേ നാട്ടാരാണ് പ്രശ്നം ഒരാലോചന പോലും സംഭവിക്കൂല ഡിവോഴ്സായത് മൂന്നാണ് കിട്ടിയത് രണ്ട് കുട്ടികളുള്ളത് വിധവകള് എന്റെ ജീവിക്കാൻ പറ്റുള്ളൂ തന്നോട് ആരാ പറഞ്ഞു കല്യാണം പിന്നെ വർഷമായി രണ്ട് കുട്ടികളുണ്ട് സുഖമായി ജീവിക്കുന്നു ശരി ഞാൻ അത് അതായത് ഇപ്പൊ നമ്മുടെ മഹാന്മാരുടെ കാര്യം തന്നെ എടുക്കാം നമ്മുടെ മുൻ പ്രസിഡന്റ് എ പി ജെ അബ്ദുൾ കലാം കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ല അദ്ദേഹം ഹാപ്പി ആയിരുന്നില്ലേ ആണ് അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രി ജീവിതം മുഴുവൻ കല്യാണം കഴിക്കാതെയുള്ള ഉപവാസത്തില അതൊക്കെ പോട്ടെ നമ്മുടെ സൽമാൻ ഖാൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇവരൊക്കെ ആയിരിക്കണം നിന്റെ ഹീറോ നിനക്കൊരു പെണ്ണ് കിട്ടുന്നത് വരെ അതിപ്പോ കാമ്പ ദിനേശൻ പീഡിപ്പണിയാണ് ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ പെണ്ണ് കിട്ടി കൊള്ളാം ഷൈജു ലോട്ടറി കച്ചവട മുപ്പതിനുള്ളിൽ രണ്ട് തവണ കിട്ടി മിടുക്കൻ

ഇത് ഇതിന്റെ ബാക്കി കഴിക്കാൻ എവിടെയോ ഒരു പെണ്ണ് നിന്നെയും കാത്തിരിപ്പുണ്ട് കഴിച്ചോ ഞാൻ കൊറേ അങ്ങോട്ട് പോകുന്നു ഗ്യാസ്ന്റെ പ്രശ്നം നേർന്നാ വരുന്ന നേർന്നാ പോകുന്നില്ല അല്ലടാ ഇങ്ങ ഗ്യാസ്ന്റെ ഉണ്ടെന്നേ തുണി പുഴയ നോയിവാക്കിയേ ഇന്നെ കൊണ്ടി പെണ്ണ് കെട്ടിച്ചാലേ ഇനി ഒരു പണിക്ക് പോകും കൂട്ടാന എന്നല്ലേ ടോർണി കൂട്ടാൻ 50 രൂപയ്ക്ക് രണ്ടായില്ല മതി അല്ലസണ്ടോ ഞാൻ മാംഗിക്കില്ല കന്യാടണ്ട് ബപ്പട് മേണ ചുണ്ടിന്തോ ഓ ദാരാനന്ദരാ എന്നാളെ ഫ്രീയാണ് അന്റോട് ആസ്റത്തിലാ വെച്ചോ ആ കൂടെ ഇങ്ങള് ആള് വരുന്നു ഡോക്ടർ പിന്നെ അല്ല ഞാനുണ്ട് ആ ആശ്രോത്തിലേക്കല്ലേ വെറുതെ വിളിക്കൂല താഴെ തണുപ്പുള്ള രാത്രി വരാട്ടു ഗോപാലി പറ്റിയ പെണ്ണെടുങ്ങ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ഗോവൽ ലിംഗാച്ചാർ തുടങ്ങി നമുക്ക് Ah, jor lagi, dah gowa ya jor ട ബാബുങ്കൂടെ പണിയുള്ളുട്ടോ വൈകുന്നേരം പായത്തെ കണക്കുട്ടി വാങ്ങാനുള്ള ഈ വെറുതെ സു ഇപ്പുണ്ടാക്കാൻ കരുത് കേട്ടോ എന്താ

എല്ലാം പച്ചപ്പഴം നമസ്കാരം അതെ നിങ്ങൾ ഇപ്പൊ ടോട്ടൽ സന്യാസിമാർ എത്ര പേരുണ്ട് നാപ്പത്തേഴാ ഞാനെല്ലാവരും ഒന്നും കണ്ടിക്കില്ല പോകുന്നതിന് മുമ്പ് എല്ലാരും ഒന്നും പരിചയപ്പെടുന്നു പുതിയ അഡ്മിഷൻ എടുക്കുന്നുണ്ടോ ഇല്ലോ സത്യം പറയാലോ എനിക്ക് ഇഷ്ടം പക്ഷെ അച്ഛന് വലിയ ഇഷ്ടമല്ല സന്യാസിയാവുമ്പോൾ നമുക്ക് വലിയ പൊണ്ണിയൊന്നും എടുക്കാതെ കൃത്യമായിട്ട് ഭക്ഷണം കിട്ടില്ല അതെ കുറച്ച് വെള്ളം തരുമോ കഞ്ഞീര വെള്ളം കുറച്ച് ഉപ്പിട്ടിട്ട് ഏശ അച്ചാറും കൊണ്ടുവന്നു വച്ചിട്ട് ഇതാ ഒന്ന് അഴക്കിയിട്ട് ഒന്ന് കൂടിച്ചവര വിജയാണ് അമ്മ നല്ല പൊരി അതെ സാമിയമർ ഉണ്ടായിട്ടൊന്നല്ല ഏഹ് എന്റെ പൊരി മൃഗ

അഡ്ജോ എന്താടാട വെള്ളം മാത്രം ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ വിളിച്ചു നോക്കിയേ ഹലോ എടാ ഏടാ ബ്രാക്കുട്ട് ആ ഞങ്ങള് ബീവ്രാജ് റികേഷ് ഫോൺ എടുക്കുന്നില്ലല്ലോ എടുക്കുന്നില്ലാലോ ഇതെവിടെന്നെ ഞാൻ കൊടുക്കാം അല്ല എന്റെ ഫോൺ ഹലോ ഫോൺ അയ്യോ ഫോൺ പോയി ഫോൺ പോയോ ഇങ്ങുണ്ടേ കുരിപ്പേ നീ അതും കൊണ്ടേ കളഞ്ഞാ ഇതെന്താടാ നീ ചിലക്കല്ല ഭയദേ വൈറ്റ് കളിച്ചിtoy ആ അത് ചോയ്ക്കാനാണ് ഞാൻ വിളിച്ചത് നീ വൈറ്റ് കളിച്ചെന്നെ വിളിച്ചിച്ചാ ആ ഹലോ ഹലോ ഈ ചക്കൻ അന്നും കൊണ്ടൂല്ല പോദൂല്ല ഇല വരുന്നണ്ടാ ഗുളി ഗുളിിച്ചില്ലടാ എൻ്റെ ഫോൺ ജീ എൻ്റെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചത് ആ വിളിച്ചാൽ